സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. diya krishna നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മകളാണ്. കൃഷ്ണകുമാറിനെ എല്ലാവർക്കും അറിയാലോ, BJPൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് പോലും അങ്ങേര് വിടത്തില്ല, ജയിക്കൂല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ആള് ഒരു തമ്പ്രാൻ കളിയാണ്, അതാ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ തമ്പ്രാൻ വിഭാഗങ്ങൾ ഈ വിവാദങ്ങളിലൊക്കെ പെടാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ എന്ന് പറഞ്ഞിട്ട്. ഇതിനിടയ്ക്ക് ലാസ്റ്റ് വന്നൊരു വിവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കുഴികുത്തിയിട്ട് കഞ്ഞി വിളമ്പീനി എന്നൊക്കെ പറഞ്ഞ ആ ഒരു വിവാദത്തിലൊക്കെ പെട്ടതാണ്. അപ്പോൾ അയാളുടെ മകൾ, ഒരു 4 മക്കളാണ്, അതിൽ രണ്ടാമത്തെ മകളാണ് ഈ diya krishna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ diya കൃഷ്ണയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരാളെ ഇതിന് മുന്നേ പ്രേമിച്ചു, അതിനുശേഷം അത് വീഡിയോ ഇട്ടു, അത് പിന്നെ എന്താ പറയേണ്ടത് ബ്രേക്കപ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കരഞ്ഞ് നിലവിളിച്ച് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു പയ്യനെ പ്രേമിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവനുമായിട്ടുള്ള കല്യാണ തിരക്കിൻ്റെ ഇടയിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മുന്നേ തന്നെ ഇവർ പല സ്ഥലങ്ങളിലൊക്കെ ഈ ടൂറൊക്കെ പോയിട്ട് അടിച്ചു പൊളിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് വിവാദങ്ങളൊക്കെ വന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴ് ഈ നമ്മുടെ സ്വന്തം പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു പേജിൽ വന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യമാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ആരെങ്കിലും രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. അതായത് എന്തിനാണിങ്ങനെ ദ്രോഹിക്കുന്നത്? അതായത് ഈ പ്രശ്നം ഇതാണ്, കല്യാണത്തിന് മുമ്പ് ഹണിമൂണിന് പോയി പരസ്പരം അറിഞ്ഞ് വിവാഹം ചെയ്യുന്നതല്ലേ നല്ലത്, അങ്ങനെ പോയെങ്കിൽ എന്താണ് തെറ്റ് എന്ന് diya krishna ചോദിച്ചു എന്നാണ് ഈ പേജ് പറഞ്ഞത്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ എന്ന്. ആരാൻ്റെ മക്കൾ പോയി കഴിഞ്ഞാൽ നമ്മൾ യോജിക്കുന്നുണ്ട്, പക്ഷെ അവനവൻ്റെ മക്കൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. ആരാൻ്റെ മക്കൾക്ക് എന്തു പറ്റിക്കഴിഞ്ഞാലും നമുക്കാർക്കും പ്രശ്നമില്ലല്ലോ, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മുടെ സ്വന്തം മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക, അതേ പറയാനുള്ളൂ. ഇപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കുറച്ച് കുട്ടികൾക്കെങ്കിലും തോന്നാം, diya krishna ഇങ്ങനെ പോയിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ നമുക്കെന്താ പോകുന്നതിന്, നമുക്കും പോകാലോ. അങ്ങനെയാണ് ഇവിടെ നിന്നും ഇതുപോലെയുള്ള കുട്ടികൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ diya krishna ഇങ്ങനെ പോകുന്നതും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. പക്ഷെ മറ്റൊരു കാര്യവും കൂടി ആലോചിച്ച് നോക്കണം. അതേ ആൾക്കാരുടെ പാർട്ടിയിലെ കുറച്ച് വനിതകൾ കൂടിയിട്ടാണ് കോഴിക്കോട് വെച്ചിട്ടൊരു ബീച്ചിൽ വരുന്ന കമിതാക്കൾ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെ, അതായത് ചൂലെടുത്ത് നേരിട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. കോഴിക്കോട് ബീച്ച് ശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ മഹിളാ മോർച്ചയുടെ കുറച്ച് പിന്നെ സ്ത്രീകളെ അവിടെയുള്ള എല്ലാവരെയും ചൂലുകൊണ്ട് നേരിട്ടു എന്നുള്ളതാണ്. അല്ല, അതിലുകൊണ്ടൊന്നും നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചൂലുകൊണ്ട് എന്തുകൊണ്ടോ നേരിട്ടോട്ടെ, അവരെ വീട്ടിൻ്റെ മുമ്പിൽ വന്നിട്ട് തോന്നിയവാസം കളിച്ചിട്ടാണെന്ന് അവർ പറയുന്നത്. അതൊക്കെ ചില ആൾക്കാർക്ക് പിന്നെന്താ പറയേണ്ടത്, ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിലെ ബീച്ചുകൾ എന്ന് പറഞ്ഞാൽ പറയാതിരിക്കുകയാണ് ഭേദം. അതായത് ഇത് സദാചാരത്തിൻ്റെ ഒരു വീഡിയോ ഒന്നുമല്ല. അത് നമ്മുടെ നാട്ടിൽ ഏത് ബീച്ചിൽ പോയി കഴിഞ്ഞാലും വളരെ മോശമായിട്ട് വളരെ വൾഗറായിട്ടാണ് ഇന്നത്തെ കുട്ടികൾ പെരുമാറുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് കാണാനാണെങ്കിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. ഈ ഫ്രീ ഷോ കാണാനായിട്ട് ബീച്ചിൽ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാൻ ഇതിനിടയ്ക്കൊരു ബീച്ചിൽ പോയപ്പോഴേ അവിടെ ഇവിടെയും ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒന്ന് മൂത്രം ഒഴിക്കാലോ എന്ന് കരുതിയിട്ട് അവിടെ അടുത്തുള്ളൊരു പൊന്തക്കാട്ടിൽ കയറിയതാണ്. കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊന്തക്കാട് നിറയെ, ഞാൻ പാമ്പല്ല കേട്ടോ, ഈ പെണ്ണുങ്ങളും ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഇങ്ങനെ കെട്ടുപണഞ്ഞിരിക്കുകയാണ്. അവിടുന്ന് ഞാൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതാണ് നമ്മുടെ ബീച്ച് സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കൊടേൻ്റെ പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഈ പരിപാടി വെച്ച് നടക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ വീട്ടിലെ കുട്ടികളാണ്. ഈ പ്ലസ് ടുവിനും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രലോഭിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു വലിയ ഒരു ബൈക്കുള്ള ടീമുണ്ട് കുറേ എണ്ണം. അവരുടെ കൂടെ ഇങ്ങനെ വരികയാണ്. താൽക്കാലികമാണ്, അല്ലാതെ കാമുകി കാമുകന്മാരൊന്നുമല്ല. അവരുടെ ആ ഒരു ആവശ്യവും ഉപയോഗവും ഇത് തന്നെ. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വരുന്നില്ല, ഇതൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും, നീ ഇത് നോക്ക്, ഈ ദിയാകൃഷ്ണയുടെ പോസ്റ്റ് നോക്ക്, അവരൊക്കെ എവിടെയൊക്കെ പോയി കറങ്ങുന്നു, അവരൊക്കെ കല്യാണത്തിന് മുമ്പ് കണ്ടില്ലേ കറങ്ങി അടിച്ച് ജീവിക്കുന്നു, ഇതൊക്കെയല്ലേ ജീവിതം. ജീവിതം ഒന്നേ ഉള്ളൂ. ആസ്വദിക്കേണ്ട സമയത്ത് ആസ്വദിക്കണം. എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിക്ക് രോഗം, ഇല്ലെങ്കിൽ വാർദ്ധക്യം. ഇതാണ് എല്ലാവരും പറയുന്ന തത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആസ്വദിക്കേണ്ട സമയത്ത് ജീവിതം ആസ്വദിക്കണം. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആയിരിക്കാം നാശം വരുന്നതായിരിക്കാം ഈ പെൺകുട്ടികൾക്ക് തന്നെയാണ്. പല വീടുകളിലും ഇതിൻ്റെ കണ്ണീര് ഇന്നും ഉണങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പല വീടുകളിലും പെൺകുട്ടികൾ ഇതുപോലെ അനുഭവിക്കുന്നുണ്ട്. ഇതുപോലെ പോയതുകൊണ്ടാണ് പലരെയും ചതിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇതിനായിട്ടൊരു വിഭാഗം, ഒരു ടീം തന്നെയുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പണ്ട് ഞാനൊരു പിന്നെ ആ സ്ഥലത്തുള്ള ഏതൊരു സ്ഥലത്തുള്ള ഒരു ബസ് സ്റ്റാൻഡ് കണ്ടതാണ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരാളൊരു ഫീച്ചർ തയ്യാറാക്കിയതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുട്ടികൾ വരുന്ന് നേരെ ബാത്റൂമിലേക്ക് പോകുന്നു, ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ബൈക്കിൽ തലയിൽ ഹെൽമെറ്റ് ഇട്ട് അത് ഇട്ടിട്ട് പിന്നീട് പോക്കാണ്. അങ്ങനെ പോകുന്നത് സ്കൂളിലേക്കെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. സ്കൂളിൽ നിന്ന് പക്ഷേങ്കിൽ പോകുന്നത് വേറെ സ്ഥലത്തേക്ക്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. സദാചാരവും ഇതൊന്നുമല്ല, പോകുന്നവരൊക്കെ പോയിക്കോട്ടെ, നമ്മൾ നമ്മളെ മക്കളെ മാത്രം നോക്കിയാൽ മതി. പക്ഷേ എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ പെട്ടുപോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്താഴ പട്ടിണിക്കാരൻ്റെ മക്കളാണ്. അല്ലാതെ വലിയ വലിയ ആൾക്കാർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ ഡിവോഴ്സ് ആവും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിഞ്ഞാൽ ഡിവോഴ്സ് ആവും, ഇനി ഒന്നും വേണ്ട ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്ക് ഡിവോഴ്സ് ആവും. ഈ സിനിമാ താരങ്ങളായാലും ഇതുപോലെയുള്ള സെലിബ്രിറ്റികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ഹരാണത്. പക്ഷേ നമ്മുടെ ഇതിൽ അത് നിൽക്കൂല. നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഒരിക്കലും അത് നിൽക്കില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ പറയും, എന്തിനാണോ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, വിട്ട് കളയണമെന്ന്. ഒരു ഇതുമില്ല. കാരണം ഈ ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. മനസ്സിലാക്കണം. പരസ്പരം ചളിവാരി എറിഞ്ഞ് ഒരു സൈഡിൽ നിന്ന് ഒരുപാട് പൈസ വക്കീലിന് കൊടുക്കണം, അത് കഴിഞ്ഞ് ഒരുപാട് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ എന്താ പറയേണ്ടത്, എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡിവോഴ്സ് ഉണ്ടാകുമ്പോൾ ആണുങ്ങൾക്കാണ് നഷ്ടം.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ സെലിബ്രിറ്റികളുടെ, അതായത് ഇതുപോലെയുള്ള ടീമുകളുടെ വാക്ക്, ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന വാക്കും കേട്ടിട്ട് നമ്മൾ ജീവിതത്തിനെ നേരിടരുത്. നമ്മുടേതായ ഒരു ജീവിതമുണ്ട്, അത് നോക്കുക. അല്ലാതെ diya krishna ഇങ്ങനെ പോകുന്നില്ലേ, പിന്നെ എന്താ എനിക്ക് പോകുന്നതിന്, അങ്ങനെ ഒരിക്കലും നമ്മൾ കരുതരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരിക്കലും ഈ കുട്ടിയൊന്നും പിന്നെ അങ്ങനെ പറയാനും പാടില്ല. അതെങ്ങനെയാണ് അങ്ങനെ പറഞ്ഞേക്കല്? അതായത് വിവാഹത്തിന് മുമ്പേ എല്ലാം അറിയണം, എല്ലാം ഹണിമൂണിന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാം കഴിഞ്ഞിട്ട് വിവാഹം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ? അപ്പം അതിൽ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയേണ്ടത്, ഈ പിന്നെ വിവാഹ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്. ആണുങ്ങളായാലും പെൺകുട്ടികളായാലും ശരി, വിവാഹ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പവിത്രമായൊരു സംഭവം തന്നെയാണ്. അപ്പം ഇപ്പോഴേ എല്ലാവരും എന്ന് പറഞ്ഞാൽ വിവാഹ ജീവിതം വേണ്ട, വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ വേസ്റ്റാണ്, നമ്മൾക്കതുകൊണ്ട് നമുക്ക് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന പരിപാടിയാക്കാം. അതാകുമ്പോഴെന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ഒഴിഞ്ഞു പോകാലോ. അങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന് ഇവിടെ കുറേ ആൾ സമർത്ഥിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ കണ്ണീരിൽ, തീരാ ദുരിതത്തിലാണ്. ഈ ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരില്ലേ, അവരൊക്കെ തീരാ ദുരിതത്തിലാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, കൊച്ചിയിൽ തന്നെ നിരവധി കേസുകളുണ്ട്. എത്രയെത്ര കേസുകളാണെന്നറിയോ? അതായത് ഈ പെൺകുട്ടികളാണ് ഇതിനൊക്കെ ഇരയാകുന്നത്. അതായത് ആൺകുട്ടികൾ, ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ടുഗദറായിട്ട് തുടരും. ഓൻ ഒരു 6 മാസം കഴിഞ്ഞ് അടുത്തൊന്നിനെ കറക്കിയെടുത്തിട്ട് അവരെ കൂടെ പോകും. അത് കഴിഞ്ഞ് അവൻ അടുത്തൊന്നിനെ കറക്കിയെടുത്തിട്ട് അവരെ കൂടെ പോകും. ഇല്ലെങ്കിൽ ഇവൻ ഈ രണ്ടിനെയും വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പെൺകുട്ടികളെന്താ വിചാരിക്കും, അറിയാം ലിവിങ് ടുഗദർ അല്ലേ, ഇതൊരു പവിത്രമാണ്, എപ്പോഴും ഇവനെയും ആരാധിച്ചിങ്ങനെ ഇരിക്കും. പക്ഷേ ഇവനാടുന്നേ ഇങ്ങനെയായിരിക്കില്ല, ഇവനിങ്ങനെ എല്ലാ സ്ഥലത്തും പോകും. അതുകൊണ്ട് തന്നെ ഈ ലിവിങ് ടുഗദറാണ് നല്ലത്, ഇതുപോലെയുള്ള സംഭവമാണ് നല്ലത്, പറ്റുമെങ്കിൽ കല്യാണത്തിന് മുന്നേ തന്നെ ഗർഭിണിയാകണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഊളകളോട് എനിക്ക് പറയാനുള്ളത്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സമൂഹത്തിനെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതാ. ഒരിക്കലും അതില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അതിൽ പോയവരൊക്കെ തീരെ ദുഃഖത്തിൽ മാത്രം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.